ഇന്ത്യയിലേക്കുള്ള ഇലോൺ മസ്കിന്റെ സന്ദർശനം വളരെയധികം ചർച്ച ചെയ്ത ഒന്നാണ്. ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങുന്ന ടെസ്ല മേധാവി ഇലോൺ മസ്ക് രാജ്യത്ത് 23 ബില്യൺ ഡോളറിന്റെ പദ്ധതികൾ പ്രഖ്യാപിച്ചേക്കുമെന്ന റിപ്പോർട്ട്. ഇന്ത്യയുടെ ടെസ്ലയുടെ പുതിയ ഫാക്ടറി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാകും നിക്ഷേപം നടത്തുക. അടുത്തയാഴ്ചയോടെയാണ് മസ്ക് ഇന്ത്യയിലെത്തുന്നത്. പ്രധാനമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിലാകും രാജ്യത്ത് നിക്ഷേപം നടത്തുന്നതിന്റെ വിശദാംശങ്ങൾക്ക് മസ്ക് പങ്കുവയ്ക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനം. ടാറ്റ മോട്ടോഴ്സ് ആണ് നിലവിൽ ഇലക്ട്രിക് വാഹന വിപണിയിൽ ഇന്ത്യയിൽ ആധിപത്യം പുലർത്തുന്നത്. 2023ലെ കണക്കുകൾ പ്രകാരം കാർ വിൽപ്പനയുടെ 2% മാത്രമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നത്. 2030ഓടെ ഇത് 30% ഉയർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. മസ്കിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് എക്സ് വഴി സ്ഥിരീകരിച്ചിരുന്നു. പുതിയ പ്ലാന്റ് എവിടെ സ്ഥാപിക്കുമെന്നോ അതിന്റെ പ്രത്യേകതകൾ എന്താണെന്നോ ഉള്ള വെളിപ്പെടുത്തലുകളും മസ്ക് നടത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെത്തുമ്പോൾ 23 ബില്യൺ ഡോളറിന്റെ പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മസ്ക് ഈ മാസം അവസാനത്തോടെ ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന് റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ടെസ്ലയുടെ നിർമ്മാണ പ്ലാന്റ് ഇന്ത്യയിൽ തുടങ്ങാൻ മസ്ക് പദ്ധതി ആരംഭിച്ചുവെന്നും ഇതിനായി സൈറ്റുകൾ പരിശോധിക്കാൻ ടെസ്ല ഉദ്യോഗസ്ഥരുടെ സംഘം ഈ മാസത്തോടെ ഇന്ത്യയിലെത്തുമെന്നും ഇന്ത്യയിൽ പറയുന്നു. ആഗോള EV നിർമ്മാതാക്കളിൽ നിന്നുള്ള നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പുതിയ ഇലക്ട്രിക് വാഹന നയത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് മസ്ക് ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ആഭ്യന്തരമായി ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനാണ് പുതിയ നയം ഊന്നൽ നൽകുന്നത്. EV പോളിസിക്ക് അംഗീകാരം കിട്ടുന്നത് ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. EV നയം നടപ്പിലാക്കിയതിനു ശേഷം അടുത്ത 5 വർഷത്തിനുള്ളിൽ 50% ആഭ്യന്തര മൂല്യവർദ്ധനവാണ് പ്രതീക്ഷിക്കുന്നത്. പോളിസി പ്രകാരം ഒരു കമ്പനി കുറഞ്ഞത് 4150 കോടി രൂപ നിക്ഷേപിക്കണം. 3 വർഷത്തിനുള്ളിൽ കമ്പനിയുടെ പ്ലാന്റ് പ്രവർത്തനക്ഷമമാക്കണം. ഉൽപാദന സമയത്ത് ആഭ്യന്തര മൂല്യവർദ്ധന വർദ്ധിപ്പിക്കുന്നതിന് മൂന്നാം വർഷത്തോടെ 25%-വും അഞ്ചാം വർഷത്തോടെ 50%-വും പ്രാദേശികവൽക്കരിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. അതേസമയം നവംബറിൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡന് വോട്ട് ചെയ്യുന്നതായി സങ്കല്പിക്കാനുള്ള കഴിവില്ലായ്മ മസ്ക് പ്രകടിപ്പിച്ചിരുന്നു. ഇലക്ട്രിക് കാർ വിപ്ലവത്തിലെ ട്രയൽ ബ്ലേസറായി ജനറൽ മോട്ടോഴ്സിനെ പരസ്യമായി പ്രശംസിക്കുന്നതിനിടയിലാണ് ടെസ്ലയെ അവഗണിച്ചതിന് ബൈഡനെ അദ്ദേഹം വിമർശിച്ചത്. ഡൊണാൾഡ് ട്രംപിന് വോട്ട് ചെയ്യുന്നത് പരിഗണിക്കുമോ എന്ന ചോദ്യത്തിന് ഞാൻ ട്രംപിന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നില്ല. ഇത് സംശയാതീതമായി വെല്ലുവിളി നിറഞ്ഞ തീരുമാനമാണ് എന്ന് മസ്ക് പ്രതികരിച്ചു. 2024-ലെ US president തെരഞ്ഞെടുപ്പിനുള്ള വാഗ്ദാനമുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയുമായി എക്സിന്റെ പ്രൊപ്പറേറ്റർ പ്രശംസിച്ചു. 2024-ൽ ടെസ്ലയുടെ സ്പേസ് എക്സിന്റെയും CEO ബിഡന് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. സ്പേസ് എക്സിന്റെ ചില റോക്കറ്റുകൾ പോലെയാണ് അതിന്റെ ഉടമ ഇലോൺ മസ്കിന്റെ സാമ്പത്തിക കണക്കുകളും. ബ്ലൂംബർഗ് ബില്യൺ ഇൻഡെക്സ് പ്രകാരം ഇലോൺ മസ്കിന്റെ ആസ്തി ഈ വർഷം ഏകദേശം 40 ബില്യൺ ഡോളറാണ് കുറഞ്ഞത്. രൂപ കണക്കിലെടുത്ത് 3.3 ലക്ഷം കോടിയാണ്. Tesla chief executive social media പ്ലാറ്റ്ഫോമായ എക്സിന്റെ ഉടമയുമായ മസ്കിന്റെ ആസ്തി 189 ബില്യൺ ഡോളറാണ്. ലൂയി വിറ്റൺ മേധാവി ബെർണാഡ് ആർനോൾട്ടും ആമസോണിന്റെ ഉടമ ജെഫ് ബെസോസും പിന്നിൽ മൂന്നാം സ്ഥാനത്താണ് നിലവിൽ മസ്ക്. ഈ ആഴ്ച ആദ്യമായാണ് ബെസോസ് എലോൺ മസ്കിനെ മറികടന്നത്. ലൂയി വിറ്റൺ മേധാവിയുടെ ആസ്തി 197 ബില്യൺ ഡോളറാണെങ്കിൽ ബെസോസിന്റെ ആസ്തി 196 ബില്യൺ ഡോളറാണ്. News desk, Keralakaumudi.